ചേരിപ്പോരിനിടെ മുസ്ലിം മതപണ്ഡിത സംഘടനയായ സമസ്തയുടെ ഉന്നതാധികാര സമിതിയായ മുശാവറയുടെ യോഗം നാളെ ചേരും. സമസ്തയിലെ ലീഗ് അനുകൂലികളും ലീഗ് വിരുദ്ധരും തമ്മിലുള്ള സമവായ നീക്കം പരാജയപ്പെട്ടതിന് പിന്നാലെയാണ് മുശാവറ യോഗം ചേരുന്നത്.
മുസ്ലിം മതപണ്ഡിത സംഘടനയായ സമസ്തയിലെ ലീഗ് അനുകൂലികളും ലീഗ് വിരുദ്ധരും തമ്മിലുള്ള ചേരിപ്പോര് രൂക്ഷമായതോടെ പ്രശ്നം പരിഹരിക്കാൻ ഇന്നലെ സമവായ നീക്കം നടത്തിയെങ്കിലും പരാജയപ്പെട്ടിരുന്നു. Samastha അധ്യക്ഷൻ സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ മലപ്പുറത്ത് വിളിച്ചു ചേർത്ത സമവായ യോഗത്തിൽ ലീഗ് വിരുദ്ധർ പങ്കെടുത്തിരുന്നില്ല. അതിനു പിന്നാലെയാണ് നാളെ കോഴിക്കോട് Samastha കേന്ദ്ര മുശാവറ യോഗം നടക്കുന്നത്. മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷനും സുന്നി യുവജന സംഘം അധ്യക്ഷനുമായ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ ഖാദി പദവി ചോദ്യം ചെയ്ത് വിവാദ പ്രസംഗം നടത്തിയ ഉമർ ഫൈസി മുക്കത്തിനെതിരെ മുശാവറ യോഗത്തിൽ ലീഗ് അനുകൂലികൾ നടപടി ആവശ്യപ്പെടും. കൂടാതെ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന്റെ തലേദിവസം Samastha മുഖപത്രമായ സുപ്രഭാതത്തിൽ വന്ന LDFന്റെ വിവാദ പരസ്യത്തിലും നടപടി ആവശ്യപ്പെടും. Samastha സെക്രട്ടറി കൂടിയായ ഉമർ ഫൈസി മുക്കത്തിനെതിരെ നടപടി ആവശ്യപ്പെട്ടാൽ അതിനെ എന്ത് വില കൊടുത്തും ചെറുക്കാൻ തന്നെയാണ് ലീഗ് വിരുദ്ധരുടെ തീരുമാനം. ഇസ്ലാമിക് കോളേജുകളുടെ കൂട്ടായ്മയായ CICയുടെ തലപ്പത്ത് സമസ്തയ്ക്ക് അനഭിമതനായ ഹക്കീം ഫൈസി ആദ്രശ്ശേരിയെ നിയമിച്ച സാദിഖ് അലി തങ്ങളുടെ തീരുമാനത്തെ ചോദ്യം ചെയ്തുകൊണ്ടായിരിക്കും ലീഗ് വിരുദ്ധർ അതിനെ പ്രതിരോധിക്കുക. ഫലത്തിൽ നാളത്തെ മുശാവറ യോഗം തർക്കവിതർക്കങ്ങൾ നിറഞ്ഞതാകും. അതുകൊണ്ട് തന്നെ ആർക്കെങ്കിലുമെതിരെ എന്തെങ്കിലും നടപടി നാളെ പ്രഖ്യാപിക്കപ്പെടാനുള്ള സാധ്യതയും വിരളമാണ്. Riyas KMR, Kerala Vision News, Kozhikode.